അയ്യോ, കണ്ടിട്ട് എന്റെ പേടി അവള് വൈര്. പോളെ പണ്ണി അവൻ എന്നെ. അതിന്റെ ഇടയ്ക്കൂടെ ഇവ. എടാ പുറകെ മറ്റോ. അയ്യോ, ടാർഗറ്റ് അതായിരുന്നല്ലേ, വെറുതെ അല്ല. അയ്യോ, പേടിക്കണ്ട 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 പേടിക്കണ്ട. സരക്കണ്ണന് കൊടുത്ത് കോച്ചിങ് എടുക്ക്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവന് പറഞ്ഞു കൊടുക്കാനേ അറിയത്തുള്ളൂ, കളിക്കാൻ അറിഞ്ഞൂടാ. ഇവ എന്തി? എടാ ഇവ എവിടെ? ആ ദേ വരണു. വാ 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 വാ, ജപമന്ത്രമൊക്കെ പറഞ്ഞോണ്ട് വരുന്നുണ്ടല്ലേ കണ്ട. എന്റെ അളിയോ, ഇത് ഈ സാധനം ഉണ്ടായിരുന്നടാ. ഡോട്ട് is important. അതെ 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 അതെ.
ഇവിടുത്തെ ലൈവ് ആണെങ്കിൽ ഓഫ് ആക്കായിരുന്നു, മൈൽസ് ഇല്ല ഡഫന.
ആ ഇല്ലല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. ഡോട്ട് ചെയ്തടിക്കോ.
ആ ഡെഡ് കൗണ്ട് അതിൽ ആഡ് ചെയ്യണോ സ്ക്രീനിൽ ഓവർലേയിൽ?
നൈസ്. ഇന്ന് ഡെത്ത് ഉണ്ടോ? വേണ്ട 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 വേണ്ട, വലിയ നിന്റെ വലിയ സഹായം വേണ്ട, സഹായം വേണ്ട.
ആ അല്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യായിരുന്നു, നല്ല രസമായിരിക്കും.
ആ
അത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആ അതൊന്ന് ചെയ്യാവോ?
നിക്ക് ഒരു വട്ടം ചത്തിട്ടടാ, ഒരു വട്ടം ചത്തിട്ടടാ.
Okay okay okay,
എടാ ഞാൻ ഒരു കാര്യം പറയാം ഗൈസ്, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. എനിക്ക് ഈ ഗെയിമിന്റെ മെക്കാനിസമായിട്ട് ആപ്റ്റ് ആവാൻ ഒരു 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 2 ദിവസം തന്നാ മതി, ഞാൻ പിന്നെ ഇത് ചുമ്മാ തീർക്കും. ക്ലിയർ ഇല്ല ഗെയിമിന്, ഗെയിം ക്ലിയർ അല്ലേ? അതെന്താ? ഞാൻ ഇവനെ പണ്ണാൻ പോണ കേട്ടോ, നിങ്ങൾ നോക്കിക്കോണേ. ഇവനെ അടിച്ചില്ലെങ്കിൽ ഇവൻ എന്നെ 2 ദിവസമായിട്ട് എടുത്തിട്ട് പണ്ണിക്കൊണ്ടിരിക്കുക. ഒരു സഹതാപം പോലും ഇല്ല ഇവന്. ഇവ ഇവന് കണ്ണ് കാണത്തില്ലെന്നാ പറയണേ, പക്ഷെ ഇവന്റെ ഒരടിയെങ്കിലും മിസ്സാവുണ്ടോ? നിങ്ങൾ തന്നെ പറ, ഒരടി മിസ്സാവുണ്ടോ ഇവന്റെ? ഒരടി. വാടാ വാടാ, വാ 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 വാ, തരാം നിനക്ക്. നിന്നെ ഞാൻ പണ്ണു. വാ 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 വാടാ. എവിടെ വാ. എന്റെ ആളിയാ, ലൈഫ് റീസെറ്റ് ആയി. റീസെറ്റ് ആയോ? അയ്യോടാ, അത് ഞാൻ കണ്ടില്ലടാ. എടാ അത് ഞാൻ കണ്ടില്ലടാ. പുറത്തോട്ട് പോയപ്പോ റീസെറ്റ് ആയല്ലേ.
എടാ അത് ഞാൻ കണ്ടില്ലടാ. ഈ വട്ടം കൊല്ലാൻ പറ്റൂലടാ, ഇന്നും ജയിക്കില്ല സത്യം. പ്രസ് അല്ലടാ, റീസെറ്റ് ആയിട്ട് അത് പിന്നെ അടിച്ചിട്ട് കാര്യമില്ലടാ. രണ്ട്. എടാ ഇന്ന് ഞാൻ തീർക്കോടാ. നിങ്ങളൊരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഇവനെ കൊല്ലം ഒരു 10 മിനിറ്റ് സമയം തരണം, പറ്റുമോ? 10 മിനിറ്റ് സമയം തരണം. 10 മിനിറ്റ് സമയം തന്നാൽ ഞാൻ ഇവനെ കൊല്ലും. 10 മിനിറ്റ്. ഇവൻ പോലും ചാവണില്ല. അവനൊക്കെ എന്നെ എടുത്തിട്ട് അടിക്കുന്നു, ഇവൻ പോലും ചാവണില്ലടാ. എന്റെ ഒന്നും അപ്ഡേറ്റഡ് അല്ലേ, അതാണ് ഞാൻ ആലോചിക്കണേ. ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യണൊന്നും വേറെ ഇത് 2. ഇതെന്താ സാധനം? Pause unbound, enable sprints while charging. Okay, update ആക്കാം. Attack from back. ബാക്കിൽ നിന്ന് എടാ ഇവന്റെ മുഖമാണ്, ഇവന്റെ ഫേസ് ആണ് ഇവന്റെ വീക്ക് പോയിന്റ്. ഇവന്റെ ഫേസ് ആണ് ഇവന്റെ വീക്ക് പോയിന്റ്. അപ്പൊ ഇവന്റെ ഫ്രണ്ടിൽ അടിച്ചിട്ടേ കാര്യമുള്ളൂ, ബാക്കിൽ അടിച്ചിട്ട് കാര്യമില്ല. ആയിക്കോട്ടെ വരട്ടെ. എടാ ഫോൺ. എടാ അത് ഇവിടെ വരെ വന്നോടാ. എന്റെ ആളിയെ, ഈ സാമാനമാടാ പറ്റാത്തെ.
Report quickly. The monkey
റീസെറ്റ് ആയി, റീസെറ്റ് ആയി HP. എടാ അതിന്റെ വെളിയിലപ്പോ പോവാൻ പറ്റത്തില്ല ഈ പുണ്ട. പിന്നെ
അണ്ണൻ അണ്ണൻ അണ്ണാ നേരത്തെ പറഞ്ഞെടുക്കാൻ അറിയായിരുന്നല്ലോ അണ്ണാ. എന്താ അടി അടി ഇത്.
എടാ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ആ വെളിയിലുള്ള പുണ്ടെ ആദ്യം കൊന്നിട്ട് വരാം. ഞാൻ അവനെ കൊല്ലാം, അവന്റെ ഇടയ്ക്ക് കയറി വരുന്നടാ. അവൻ ഇടയ്ക്ക് കയറി വരുമ്പോഴത്തേക്കിന് റീസെറ്റ് ആവുകയാണ്.
വെളിയിലുള്ള അതായത് പിന്നെ ഈ മറ്റേ ലെഫ്റ്റിലുള്ള പയ്യനാണാ?
ആ ഹാ ഹാ ലെഫ്റ്റിലുള്ള പയ്യൻ.
അണ്ണാ എത്ര ഇവിടെ എത്ര ലെവലായപ്പോ?
എടാ ഞാനിപ്പോഴും ഇവിടെ തന്നെ നിക്കണതേ ഉള്ളൂ.
13 ലെവലായില്ലേ? പക്ഷെ ഇതിങ്ങനെ തോറ്റോണ്ടിരുന്ന ഇങ്ങനെ ലെവല് കൂടിക്കൊണ്ടേയിരിക്കും.
ദാ ഇവൻ ഇവൻ എന്തോടാ?
ലെവലില്ലേ, ലെവല് മേലെ മേലെ ഉണ്ട് 13 ലെവല്.
ആ
അതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും.
എടാ ഈ വട്ടം ഇവനെ അടിക്കണോടാ.
ഞാൻ വന്നില്ല അണ്ണാ, ഇത് ഈസി.
ആ ഓക്കെ, ലൂപ്പൊക്കെ ഉണ്ടാവും.
പ്രസൻസ് മതി, പ്രസൻസ്.
എടാ എന്തൊരു കഷ്ടമാണ് ഇവൻ ഇവിടെ പൊട്ടിക്കണം അവന്റെ കിടക്ക് പന്ന.
എന്റെ അമ്മേ, എനിക്ക് നൈസ്.
എടാ ഡോഡ്ജ് ആയില്ലടാ അത്. എന്റെ ആളിയ, എന്റെ അമ്മോ.
ഓ അത് ടോർച്ച്, അത് കിട്ടില്ല ടോർച്ചത്.
എടാ എടാ എന്നെ പണ്ണിയടാ അവൻ. ഇവൻ എത്ര അൾട്ടിയാണ് ഇവന്.
അപ്പൊ അത് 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 കണ്ടിന്യൂസ് ആണ്, അതിങ്ങനെ ലൂപ്പാണ് ആ സാധനം അവന്റെ. അണ്ണ മറ്റേ ഇതൊക്കെ എന്തിനാണ് അപ്ഗ്രേഡ് ചെയ്യണേ? ആ അണ്ണ അതെല്ലാം വലിച്ചിട്ട് അതെടുത്താണ് അവിടെ പോയി ഈ ഞെക്കിയാണ്.
പ്രസ് ഫോർ. എടാ 4 ആണായിട്ട് അൾട്ടി അടിച്ചത് ഇപ്പൊ ഒന്നാ.
അണ്ണ അണ്ണ ഈ അടിച്ചാണ് അവിടെ പോയി ചന്ദനത്തിരിന്റെ അവിടെ. എന്നിട്ട് അണ്ണ കുറച്ച്
നിക്ക നിക്ക നിക്ക. എടാ എനിക്ക് ഇവന്മാരെ ദേഷ്യം വരുന്നടാ. കൊന്നു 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 കൊന്നു.
ലൂപ്പല്ലേ അവന്മാരെ.
There is another way. Another വേയോ? എനിക്ക് ഇവനെ മാത്രമാണ് ഇത്രയും ടാസ്ക് കേട്ടാ.
ഇത് കഴിഞ്ഞിട്ട് പോയി അടുത്തന്നെ കൊന്നാ?
ആ മറ്റവനെയും കൊന്ന്.
ഏത്?
ലെഫ്റ്റിലത്തെ തീയുള്ളവൻ.
അല്ല ആ ആ ആ ആ, അതല്ല, ഇത് കഴിഞ്ഞിട്ട്.
ഇവൻ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരട്ടെ. ഇവനെ ഞാൻ ഇവിടെ ഇട്ടങ്ങ് തീർക്കാൻ പോവാ. 3 2 1.
നൈസ്. അണ്ണ അണ്ണ അപ്പ് ചെയ്തില്ലേ ആ സാധനം?
എന്റെ അളിയാ, ആ ഒറ്റ ഇതിൽ എനിക്ക് കിട്ടുന്ന ഡാമേജ് ഏതപ്പ് ചെയ്തില്ല.
അണ്ണ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്റെ അളിയാ.
അണ്ണനെ ആ അവിടെ പോയിട്ടേ ഈ ഞെക്കാണ് അതിനകത്ത് ചന്ദനത്തിരി പോയി ഈ ഞെക്കാണ്. ആ സാധനം മാറ്റണം.
ചന്നതിരില്ലോ എന്നെ.